ആഭ്യന്തര വിപണിയിൽ കോവിഡിന് ശേഷമുള്ള കാലയളവിൽ നിക്ഷേപകർക്ക് മികച്ച നേട്ടം സമ്മാനിച്ചതും ഏറെ തിളങ്ങിയതുമായ സെക്ടറാണ് പൊതുമേഖലാ ഓഹരികളുടേത്. സമീപകാലത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെട്ടതും ഓഹരികളുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ താഴ്ന്നു നിന്നതും സർക്കാർ തലത്തിൽ ഉൽപ്പാദന മേഖലയിലെ തദ്ദേശീയവൽക്കരണത്തിന് പ്രാധാന്യം നൽകുന്നതുമൊക്കെ അനുകൂല ഘടകങ്ങളായി ഭവിച്ചു. സമാനമായി രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ലഭിക്കുന്ന മുന്തിയ പരിഗണനയും കൂടുതൽ പദ്ധതികളുടെ പ്രഖ്യാപനവും കാരണം നിക്ഷേപക ശ്രദ്ധ ആകർഷിക്കുന്നവയാണ് റെയിൽവേ ഓഹരികൾ. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ജൂലൈയിൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിന് ശേഷം പൊതുമേഖലാ ഓഹരികളിൽ പൊതുവായൊരു തിരുത്തൽ ദൃശ്യമായിരുന്നു. തുടർന്ന് താഴ്ന്ന നിലവാരത്തിലേക്ക് വീണ പൊതുമേഖലാ ഓഹരികളിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തിരിച്ചുവരവുള്ള ശ്രമം പ്രകടമാകുന്നുണ്ട്. ഇതിന്റെ സ്വാധീനം റെയിൽവേ ഓഹരികളിലും തെളിയുന്നു. അതേസമയം വരുന്ന ഫെബ്രുവരിയിലാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പുതിയ കേന്ദ്ര ബജറ്റിന്റെ അവതരണം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ടെക്നിക്കൽ അനാലിസിസിൽ നിന്ന് ലഭിക്കുന്ന പോസിറ്റീവ് സൂചനയുടെ അടിസ്ഥാനത്തിൽ ഹ്രസ്വകാലയളവിലേക്ക് നിക്ഷേപത്തിന് പരിഗണിക്കാവുന്ന ഒരു സ്മോൾ ക്യാപ് റെയിൽവേ ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ്. റെയിൽവേയിലേക്ക് ആവശ്യമായ പാസഞ്ചർ കോച്ചുകളും ചരക്ക് കടത്താനുള്ള വാഹനങ്ങളും മെട്രോ ട്രെയിൻ, സ്റ്റീൽ കാസ്റ്റിംഗ്സ് എന്നിവ നിർമ്മിക്കുന്ന പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ് ലിമിറ്റഡ്. നേരത്തെ ടിറ്റാഗർ വാഗൺ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണിത്. കഴിഞ്ഞയാഴ്ച ആയിരത്തി മുന്നൂറ്റി ഏഴ് രൂപ നിലവാരത്തിലേക്ക് ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ് ഓഹരി തിരികെ എത്തിയിരുന്നു. ഇത് നവംബറിന് ശേഷം ഓഹരിയിൽ കുറിക്കുന്ന ഏറ്റവും ഉയർന്ന നിലവാരമാണ്. അതായത് ഒക്ടോബർ മുതൽ ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ് ഓഹരിയിൽ നേരിട്ട സ്ഥിരതയാർജിക്കൽ അഥവാ കൺസോളിഡേഷൻ ഘട്ടം മറികടന്നുവെന്നതിന്റെ സൂചനയായി ഇപ്പോഴത്തെ നീക്കത്തെ കണക്കിലെടുക്കാമെന്ന് സാരം. കഴിഞ്ഞ നൂറ് ദിവസത്തെ ശരാശരി ഇടപാടുകളുടെ എണ്ണത്തിന്റെ ഇരട്ടിയിലധികമായുള്ള വർധനയാണ് കഴിഞ്ഞ ദിവസം ഓഹരിയിൽ കുറിച്ചത്. ഇതിനോടൊപ്പം ബുള്ളിഷ് ഇച്ചിമോക്കു ക്രോസ് ഓവർ ദൃശ്യമായതും ഓഹരി വില ഇച്ചിമോക്കു ക്ലൗഡ് നിലവാരത്തിന് മുകളിലേക്ക് ക്ലോസ് ചെയ്തതും ഉൾപ്പെടെ വിവിധ ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളിൽ നിന്നും പോസിറ്റീവ് സൂചനകളാണ് ലഭിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഹ്രസ്വകാലയളവിലേക്ക് ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ് ഓഹരി നിക്ഷേപം പരിഗണിക്കാമെന്ന് ആക്സിസ് സെക്യൂരിറ്റീസിന്റെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റായ ആശിഷ് ഷെട്ടി എക്കണോമിക് ടൈംസിനോട് പറഞ്ഞു. സമീപഭാവിയിൽ ഈ റെയിൽ ഓഹരിയുടെ വിപണി വില ആയിരത്തി എഴുന്നൂറ് നിലവാരത്തിലേക്ക് മുന്നേറാമെന്നാണ് ബ്രോക്കറേജ് സ്ഥാപനത്തിന്റെ അനുമാനം. ഈ നിലവാരവും മറികടന്ന് ടിറ്റാഗർ റെയിൽ ഓഹരിയുടെ കുതിപ്പ് നിലനിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ വിപണി വില വീണ്ടും ആയിരത്തി തൊള്ളായിരം രൂപ നിലവാരത്തിലേക്ക് ഉയരാമെന്നും ഇതിനായി മൂന്നോ നാലോ മാസത്തെ കാത്തിരിപ്പ് ആവശ്യമായി വരാമെന്നും ആശിഷ് ഷെട്ടി അഭിപ്രായപ്പെട്ടു. അതേസമയം ഓഹരിക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന ഹ്രസ്വകാല ലക്ഷ്യവിലകൾ ഇപ്പോഴത്തെ വിലയേക്കാൾ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ മുകളിലാണെന്നതും ശ്രദ്ധേയം. ഇപ്പോൾ ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ് ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം പരിഗണിക്കുന്നവർ ഒക്ടോബർ മാസത്തിൽ രേഖപ്പെടുത്തിയ താഴ്ന്ന വില നിലവാരമായ ആയിരത്തി നാൽപ്പത്തഞ്ച് രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും ആക്സിസ് സെക്യൂരിറ്റീസിന്റെ ടെക്നിക്കൽ അനലിസ്റ്റ് ആശിഷ് ഷെട്ടി വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു മാസക്കാലയളവിനിടെ ഈ ഓഹരിയിൽ ഇരുപത് ശതമാനത്തോളം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ കമ്പനി കരസ്ഥമാക്കിയ വരുമാനം ആയിരത്തി അമ്പത്തേഴ് കോടി രൂപയും അറ്റാദായം എൺപത്തൊന്ന് കോടിയും വീതമായിരുന്നു. നിക്ഷേപകർക്ക് എല്ലാ വർഷവും ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് റെയിൽവേ ഓഹരിയുമാണിത്. ഡിസ്ക്ലെയിമർ: ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ് ഓഹരിയെക്കുറിച്ചുള്ള വിവരം ആക്സിസ് സെക്യൂരിറ്റീസ് സ്വന്തം നിലയിൽ പങ്കുവച്ചാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.